നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വിത്തിൻ ഡേയ്സിൽ അരയുടെ ഭാഗത്തിന് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ ജീൻസൊക്കെ ഇടുമ്പോൾ ഒരു പെർഫെക്റ്റ് ഫിറ്റായിട്ടുള്ള നല്ലൊരു ബോഡി ഷേപ്പോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയെ കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ കുറച്ച് വർക്കൗട്ടുകൾ സ്ഥിരമായിട്ട് ചെയ്താൽ, വളരെ കുറച്ച് വർക്കൗട്ടുകൾ ജസ്റ്റ് മ്യൂസിക് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ എൻ്റെ സൗണ്ട് കേട്ടുകൊണ്ടോ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ആ ബോഡി ഷേപ്പിലോട്ട് എത്തുന്നത് വരെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഡെഫിനറ്റായിട്ട് നിങ്ങൾ ആ ഫോമിലോട്ട് മാറും. 100% നിങ്ങൾ ആ ഫോമിലോട്ട് മാറും. അതിന് നിങ്ങളെ സഹായിക്കുന്ന വളരെ കുറച്ച് വർക്കൗട്ട് സെറ്റ്, വളരെ കുറച്ച് മാത്രം. അരവണ്ണം ലോവർ ബെല്ലിയുടെ ഭാഗം നല്ല പോലെ കുറച്ച് ബട്ടണ് നല്ല ഷേപ്പ് തരുന്ന വളരെ കുറച്ച് വർക്കൗട്ട് ചെയ്യാൻ റെഡിയാണല്ലോ. വാമപ്പ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ വർക്കൗട്ടിലോട്ട് കിടക്കുകയാണ്. ട്രൂ ഡെഡിക്കേഷൻ കാണിക്കുക. നിങ്ങൾക്ക് ആ ഭാഗം ഷേപ്പാക്കി എടുക്കണമെങ്കിൽ മാത്രം ചെയ്യുക. വെയിറ്റ്, വണ്ണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ് ആണ്. നമ്മൾ നമ്മുടെ ബോഡിയിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കുക. വെയിറ്റിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കുമ്പോൾ നമുക്കതിൽ വേറൊരാളുടെ ഒപ്പീനിയനെ മൈൻഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. പക്ഷേ നിങ്ങൾക്കത് കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നല്ലൊരു ബോഡി ഷേപ്പിലോട്ട് മാറുക. മാത്രമല്ല നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ടും എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കട്ടെ. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങൾക്ക് ബോഡി ഷേപ്പിലോട്ട് മാറണം, നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ റിക്വയർഡ് ആണ് എന്ന് തോന്നുവാണെങ്കിൽ do it. ഇതാണ് ആ ഒരു വർക്കൗട്ട് സെറ്റ്. സോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് വാമപ്പ് ചെയ്യുക. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ക്യാറ്റ് പോസ് ആണ്. അത് ഞാൻ ബാക്കൊന്ന് സ്ട്രെച്ച് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഓക്കെ, സോ വർക്കൗട്ട് തുടങ്ങാൻ പോവാണ്. വളരെ ഈസി ആയിട്ട് ആദ്യം ചെയ്യുന്ന എക്സസൈസിന് ഒരു ബോക്സോ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടായിരിക്കട്ടെ, അത് ജസ്റ്റ് ഇങ്ങനെ സൈഡിൽ വെച്ചേക്കുക. ഇനി നമ്മൾ കാല് നല്ലോണം നീട്ടി വെച്ചതിന് ശേഷം ആ ഒബ്ജക്റ്റിൻ്റെ അപ്പുറത്തേക്കാണ് കാല് കൊണ്ടുവരുന്നത്. ഇതത്ര ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോസിബിൾ ആവുന്ന കാര്യമാണ്. ഇനി നിങ്ങൾക്ക് അത്ര എത്തിയില്ലെങ്കിൽ മാക്സിമം എത്തുന്നത് വരെ ചെയ്യൂ. ഓക്കെ, 1 2 3, അരയുടെ ഭാഗം നല്ല ഷേപ്പായിട്ട് വരും. 4 5 6 7, very good, 8 9 10 11 12 13 14 15 16 17 18 19 20, 1 2 3 4 5. Relax. So സിമ്പിളാണ്, ഇത്രയും ചെയ്യാൻ പറ്റില്ല ഏറെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. സോ കുറച്ച് എഫേർട്ട് എടുക്കണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സൈഡും അതുപോലെ തന്നെ. 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. അടുത്ത എക്സസൈസ് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ സിമ്പിളാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28. സ്ഥിരമായിട്ട് ചെയ്തോളൂ. 29, 30, 100% റിസൾട്ട് ഉണ്ടാവും. 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax. അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത് കാലുകൾ ജസ്റ്റ് ഇങ്ങനെ ഉയർത്തിയാൽ മാത്രം മതി. ഒരു സൈഡ് കാല് ഇതേപോലെ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഉയർത്തിയാൽ മാത്രം മതി. ഓക്കെ, 1, 2, സൈഡിലോട്ടാണ്, 3, ബാക്കിലോട്ടല്ല, 4, 5, 6. ഇതൊക്കെ സിമ്പിൾ എക്സസൈസാണ്. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, നല്ല ഷേപ്പുള്ള തൈസ് കിട്ടും. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Super beautiful set of exercise. എത്ര പേര് ചെയ്യും എന്നറിയില്ല, പക്ഷെ നല്ല അര വേണം, നല്ല ഭംഗിയുള്ള ഷേപ്പുള്ള അര വേണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ചെയ്യും. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ് ഇതുപോലെ കാല് വയ്ക്കുക, ജസ്റ്റ് മേലോട്ട് കട്ടിങ് വരെ വരും. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 5 more. 1 2 3 4 5. Relax. അടുത്ത സൈഡും കെയർഫുള്ളി അതുപോലെ തന്നെ ചെയ്തേക്കുക. സൂപ്പറായിട്ട് ചെയ്തേക്കുക കേട്ടോ. നല്ല കോൺഫിഡൻസോട് കൂടി ചെയ്തേക്കുക. നല്ല ബോഡി നല്ല ഷേപ്പായിട്ട് വരുന്നത് ഇമാജിൻ ചെയ്തുകൊണ്ട് ചെയ്തേക്കുക. Okay, yes. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. That's it. അടുത്തത് ഹൈലി പ്രോമിസിങ് ആയിട്ടുള്ളൊരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. ഇത് എന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ഇപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കും. അത്രയും പൊളി എക്സസൈസാണ്. ഓക്കെ, 1 2 3 4 ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക. 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1, simple 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 9 8 7 6 5 4 3 2 1. Relax. നടുവിന് സർജറി ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യാതിരിക്കുക കേട്ടോ. അതല്ലാത്ത എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാം. സിവിയറായിട്ട് പെയിനൊന്നും എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യുമ്പോൾ സിവിയറായിട്ട് പെയിൻ എടുക്കുവാണെങ്കിൽ ആ വർക്കൗട്ട് ചെയ്യാതിരിക്കുക. ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ വെച്ച് അവിടെ റീപ്ലേസ് ചെയ്യുക. അടുത്ത വർക്കൗട്ട് ആകെ 25 റിപ്പീറ്റേഷനാണ് ചെയ്യുന്നത്. സൂക്ഷിച്ച് ചെയ്യുക. 1, പറ്റുന്നില്ലെങ്കിൽ ചെയ്യേണ്ട. 2 3 4 5 6 7 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. നല്ല ഷേപ്പുള്ള നല്ല ഭംഗിയുള്ള അര കിട്ടുന്നതിന് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം വെറും 10 മിനിറ്റ്സ് ആണ്. 10 മിനിറ്റ്സിൻ്റെ 2 റിപ്പീറ്റേഷൻ, ഒന്ന് മോർണിംഗ് ചെയ്യുക, ഒന്ന് ഈവനിങ് ചെയ്യുക. ഓക്കെ, സോ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത എക്സസൈസ് 1, 2, ഇതോടുകൂടി കഴിഞ്ഞു. 3, ഇത് വേഗം കഴിയും. 4, 5, 6, 7, 8, 9, 10. ആകെ 10 മിനിറ്റ് എക്സസൈസാണ്. 11, 12, 13, 14, 15, 16. കിടിലൻ എക്സസൈസാണ്. 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഇതുപോലെ ടേക്ക് റെസ്റ്റ്. നമ്മൾ ബാലാസനയിൽ കിടന്നുകൊണ്ട് നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ലപോലെ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡി പെട്ടെന്ന് കാം ഡൗൺ ആവും, പെട്ടെന്ന് ഹീറ്റ്, എക്സസ് ഹീറ്റൊക്കെ പുറത്ത് പോയി നല്ല നല്ല കൂളായിട്ട് മാറും. സോ എക്സെയിൽ ഇൻഹെയിൽ സ്പീഡിൽ ചെയ്തുകൊണ്ടിരിക്കുക ആൻഡ് ഇത് വെച്ച് ഇതേപോലെ റിലാക്സ് ചെയ്യുക. സ്ട്രെച്ചിങ് ചെയ്തിട്ട് മാത്രം മാറ്റിൽ നിന്ന് എഴുന്നേൽക്കുക കേട്ടോ. സ്ട്രെച്ചിങ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. All the very best. Thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ do like, share and subscribe. അത് ഓഫ് കോഴ്സ് അതേപോലെ നിങ്ങൾ നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് ഇട്ട് വെക്കണം, അപ്പോഴാണ് ഞാൻ മോട്ടിവേറ്റഡ് ആവുന്നത്. സോ അത് ചെയ്യാൻ മറക്കരുത്. Okay, thank you. അടുത്ത വീഡിയോ എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. നിങ്ങളുടെ ഒപ്പീനിയൻസാണ് നമ്മുടെ വീഡിയോ ആയിട്ട് വരുന്നത്. ഒരാൾ പറഞ്ഞതിൻ്റെ പുറത്ത് എനിക്ക് വീഡിയോ ഉണ്ടാക്കാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ലേ, വ്യൂ കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്യുന്ന കണ്ടൻറ്റിൽ ഡെഫിനറ്റായിട്ടും ഞാൻ വീഡിയോ ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Love you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നു, ജൂലൈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ കാണുന്ന ഐഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ thank you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മാ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.